കയ്യടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് അമ്പത്തിയാറ് ടീമുകൾ കൊമ്പുകോർത്ത പടക്കളത്തിലെ ആദ്യ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. മഹാസമുദ്രങ്ങൾ അഞ്ചും താണ്ടി ഏഴ് ഭൂഖണ്ഡങ്ങളിലുമെത്തി ചങ്കുറപ്പും കഠിനാധ്വാനവും കൊണ്ട് വിജയക്കൊടി പാറിച്ച് പിറന്ന നാടിനെ പെറ്റമ്മയെ പോലെ സ്നേഹിച്ച് ഇടനെഞ്ചിന്റെ മിടിപ്പ് പോലെ ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം മലയാളികളുടെ ജന്മനാട്ടിൽ പുറമള്ളൂരിന്റെ പടക്കളത്തിൽ വിഷം മയക്കുന്ന അഴകും വെട്ടിങ്ങൾ പ്രഭയുമായി തന്നെ വടംവലിയുടെ ഗജരാജ പ്രജാപതികൾ ഇങ്ങനെ അരയും തലയും മുറുക്കി അങ്കത്തിനിറങ്ങിയ അടരാടിയ അടർക്കളങ്ങളിൽ ആയോധന കലകളുടെ അടവുനയ തന്ത്രങ്ങൾ പയറ്റി തെളിഞ്ഞെടുത്ത പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇത് വയനാടിന്റെ മണ്ണിൽ നിന്ന് ചുരമിറങ്ങി വന്ന പോരാളി കൂട്ടങ്ങൾ കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിയാൻ. രണ്ടാം പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ജോയ് തോമസ് മുഖച്ചിറയിൽ സ്പോൺസർ ചെയ്യുന്ന അനശ്വര മച്ചാട് പൂരനഗരിയുടെ താരപ്രഭ ചൊരിയുന്ന താരതമ്പുരാക്കന്മാരായി കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് ഷൈജു ജോസഫ് മേച്ചേരി ആൻഡ് ചാണ്ടിയപ്പച്ചൻ ഇടിയിറച്ചി മീനച്ചാർ സ്പോൺസർ ചെയ്യുന്ന പടയാളി കൂട്ടങ്ങൾ യുവ ഫ്രണ്ട്സ് അടിമാലി ഇടുക്കി. ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് മീനച്ചിലാറിന്റെ കുഞ്ഞോളങ്ങൾ തഴുകി തലോടുന്ന അക്ഷരനഗരി കോട്ടയത്തിന്റെ ഹൃദയ കവാടം തുറക്കുന്ന ഈ പടക്കളത്തിലേക്ക് പിണ്ടിക്കുരിശുമാലയും കള്ളരിക്കുന്ന മീശയും കാട്ടാനയും ഒരുക്കുന്ന മനക്കരുത്തുമായി പിറന്ന നാടിന്റെ പൈതൃകത്തെ നെഞ്ചോട് ചേർക്കുന്ന പൂർവീകന്മാരുടെ മണ്ണിൽ വിശുദ്ധ എസ്തപ്പാനോസ് സഹദായുടെ തിരുനടയിൽ കെട്ടി ഉയർത്തിയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നിറങ്ങിയ പടയാളി കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ച് ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറനോക്കുകൾക്ക് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്ന കാട്ടുകൊമ്പന്മാർ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. എതിർകൂടാരത്തെ കത്തിച്ചാമ്പലാക്കാൻ തന്നെ ഇതിന്റെ കളിത്തട്ടകത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി ആവേശത്തിന്റെ പോരാട്ടത്തിന് പെരുമ ചാർത്തിയെടുത്ത് പൂരപ്പൊലിമയുടെ പൂരാവേശം കൊട്ടിക്കയറുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് ഒരു കമ്പക്കയറ് കൊണ്ട് ഒരു കമ്പക്കെട്ടിൽ തിരികൊളുത്താൻ ഉറച്ച് ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്ന പൂരനഗരിയുടെ താരരാജാക്കന്മാർ ഒരു പുറത്ത് അനശ്വര മച്ചാടിന്റെ മാമാങ്ക തറയിൽ നിന്ന് പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലത്തെ മുറിച്ച് കളയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നൽ കൂട്ടങ്ങളെ പോലെ കടന്നാക്രമിക്കാൻ ഉറച്ച് കടന്നു വന്ന കാരിരുമ്പിന്റെ കരുത്തുള്ള കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ മറുവശത്ത് കാട്ടുകൊമ്പന്മാർ അരങ്ങടങ്ങി വാഴുന്ന നാട്ടങ്ക തട്ടിൽ നിന്ന് കലിയടങ്ങാത്ത പോരാട്ടത്തിന്റെ നടുത്തളം പിടിച്ചടക്കാനുറച്ച് കടന്നെത്തിയ താരപ്രജാപതികൾ കാടും കാട്ടാറും കടന്ന് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിൽ കൂറ്റൻ തടിവലിക്കുന്ന കാട്ടുകൊമ്പന്മാരെ വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരെ പോലെ എതിർകോട്ടയിലേക്ക് ഇരട്ടക്കുഴൽ ചൂണ്ടി കാഞ്ചി വലിക്കാൻ കാത്തു നിൽക്കുന്ന ഇടുക്കിയുടെ മിടുക്കന്മാർ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
പതിനാല് കായിക താരങ്ങൾ രണ്ട് ജില്ലകളുടെ പങ്കാളിത്തവുമായി പടപ്പുറപ്പാടിൽ ഉറമ്പിട്ട പോരാളികൾ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ പോരാട്ടത്തിലേക്ക് നടന്നു കയറുവാൻ മച്ചാടിന്റെ മാമാങ്ക തറയിൽ നിന്നും എത്തിച്ചേർന്ന മല്ലന്മാരുടെ പോരാട്ടത്തിലേക്ക് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അവസാന വരയിൽ നിന്നും തിരിച്ചെടുത്തൊരു പടയോട്ടത്തിന് അടിമാലിയുടെ കരുത്തന്മാർ. അരിക്കൊമ്പനടക്കി വാണ മണ്ണിൽ ഐതിഹാസിക പോരാട്ടത്തിന്റെ തുറുപ്പ് ചീട്ടുകളായി നീലപ്പട ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് മാമാങ്കത്തിന്റെ മല്ല യുദ്ധങ്ങൾക്ക് യോദ്ധാക്കൾ പാടി പുകഴ്ത്തിയ പുകളുകൾ ഏറ്റുപാടുന്ന പോരാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കുറവുള്ളവരുടെ കളിയാട്ട ഭൂമിക നിന്ന് കത്തുന്ന ഒരു പോരാട്ടത്തിലേക്ക് പടക്കളം തേച്ച് മിനുക്കിയെടുത്ത് കടന്നെത്തിയ പടനായകന്മാരെ പോലെ പിടിവിടാൻ മനസ്സില്ലാത്തവരായി കളിയാട്ടത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിൽ പെരുങ്കളിയാട്ടമാടുന്നവർ. കൈയടിച്ച പ്രിയമുള്ളവരെ, അവസാന ഇഞ്ചും കടന്ന് അനശ്വര മച്ചാട് തൃശൂർ, ജോയ് തോമസ് മുഖ.
അവനൊക്കെ മാറി ഇപ്പൊ ഇപ്പൊ ഇറങ്ങാറുള്ളവൻ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക്. കളി ഒരുപാട് കണ്ട കളിക്കളം. വിജയത്തിന്റെ കുതിപ്പിൽ മുൻവിധികളുമായി ആരും ഈ പടക്കളത്തിന്റെ പടികടന്ന് ഇങ്ങോട്ട് വരേണ്ടെന്ന് എഴുതി ചേർത്ത് കൊടുത്ത പടയോട്ട വേദിക വിരിച്ചുറപ്പിച്ച കളിത്തട്ടകത്തിൽ രണ്ട് കരകളിലേക്ക് മാറി മറിയുന്ന ലീഡുകളും വിജയ കുതിപ്പുകളും അന്വർത്ഥമാക്കി അട്ടിമറികൾ ഒരുപാട് കണ്ടുപോയ കൂത്തരങ്ങൾ, അനുഭവ വിശ്വാസങ്ങൾ, സത്യസങ്കല്പത്തിന്റെ കഥകൾ പറയുന്ന കുറവള്ളൂരിന്റെ പടക്കളത്തിൽ കലിയുഗദോഷങ്ങൾ കരുതി വരുത്തുവാൻ കൈകൂപ്പി എത്തുന്നവർക്ക് കനിവിന്റെ കിരണം ചൊരിയുന്ന വിശുദ്ധ എസ്തപ്പാനോസ് സഹദായുടെ തിരുനടയിൽ പകരം വയ്ക്കുവാനും പകിട്ടുകൊണ്ട് അളക്കുവാനുമായാൽ എട്ടടി മുകളിൽ കയറി നിന്നല്ല, പത്തടി മുകളിൽ കയറി നിന്ന് വിജയം എന്തെന്ന് കാണിച്ചു കൊടുത്ത് പറഞ്ഞതെന്തും പ്രാവർത്തികമാക്കാൻ ചങ്കൂറ്റമുണ്ട് എന്ന് പലകുറി തെളിയിച്ചു കൊടുത്തവരുടെ കളിയാട്ട ഭൂമികയിലേക്ക് കേരം തിന്നുന്ന കേരള നാടിന്റെ വീര്യം ചോരാത്ത പോരാട്ടത്തിലൂടെ ഉയർച്ചയുടെ പടവിൽ തളർച്ചയില്ലാതെ ഉദിച്ചുയർന്ന സംഘാടക മികവിന്റെ പര്യായ പദങ്ങൾ എഴുതി ചേർത്തവരുടെ പടക്കളത്തിൽ ഇത് കോട്ടക്കലിന്റെ കൈക്കൂട്ടുകാർ. പുതിയ കാലത്തിന്റെ കാവ്യനീതി പുതുയുഗ പിറവികളായി തന്നെ പുതുമത്സരങ്ങളിൽ കടന്നെത്തുന്ന കടന്നൽ കൂട്ടങ്ങൾ കൈയടിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നെടുക്കുവാനുള്ള പടപ്പുറപ്പാടിലേക്ക് പതറാത്ത ചുവടുകളും ഇടറാത്ത കൈത്തണ്ടയുമായി പതിനാല് താരപ്രജാപതികൾ ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആവേശത്തിന്റെ ആനന്ദ നൃത്തം ചവിട്ടി പൗണ്ടിന്റെ പടക്കുതിരകൾ പാഞ്ഞടുക്കുന്നുവെങ്കിൽ ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് വീണ്ടും നടന്നെടുക്കുവാൻ വെല്ലുവിളികളേറെ കണ്ടവർക്ക് കൊടുങ്കാറ്റെന്ത് വാഴ. പോരാട്ടത്തിലേക്ക് പൗണ്ട് പത്തര മാറ്റോട് പത്തടി.
കളം കൈപ്പിടിയിലൊതുക്കി യുവധാര പൗണ്ട്.
ഷാഫിയുടെ ടീം ടേക്ക് എടുത്തു. വെച്ച് എല്ലാം എടുത്തോണ്ടും പോകും.
വിജയികൾ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ പടയോട്ടത്തിലേക്ക് നടന്നു കയറും. പരാജയപ്പെട്ട കളി മൈതാനിയുടെ പോരാട്ട ഭൂമിയിൽ നിന്നും വിട പറയും. പതിനാല് കായിക താരങ്ങൾ ഒരു പഞ്ചായത്തിന്റെ മണ്ണിൽ നിന്നും പടക്കളത്തിലേക്ക് നടന്നു കയറിയവർ അത് കോട്ടയത്തിന്റെ മണ്ണിലേക്ക്. ഒരു പുറത്ത് പച്ചക്കുപ്പായത്തിനുടമകളായി തന്നെ പുത്തൻ നാമധേയവും പുത്തൻ താരങ്ങളുടെയും പടയോട്ടത്തിലേക്ക് പഴയകാല പ്രൗഢിയുടെ ആവേശ പോരാട്ടത്തിന്റെ തനിമയുമായി ഒരു പുറത്തുനിന്ന് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് പഴയകാല പ്രൗഢിയുടെ പുതുമക്കാരായി തന്നെ പടക്കളത്തിലേക്ക് പുളിക്കലിന്റെ പതിനാല് താരപ്രജാപതികൾ. ആരുണ്ടാകും പടയോട്ടത്തിന്റെ പാൽപ്പാവിൽ? അത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് എന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ പുളിക്കലിന്റെ പുലിക്കുട്ടികൾ പതിനാല് പേർ രണ്ടറ്റങ്ങളിലായി ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് തൊള്ളായിരത്തി അൻപത്തിനാല് കിലോഗ്രാം തൂക്കത്തെ പകുത്തെടുത്ത് പാതി വഴിയിൽ വെച്ച് പടക്കളത്തിന്റെ പത്തര മാറ്റിന്റെ പത്തടിയിലേക്ക് നടന്നെടുക്കുക പോരാളി കൂട്ടങ്ങളെ പോലെ ആവേശകരമായൊരു പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ ഇതിന്റെ പടക്കളം കീഴ്പ്പെടുത്തുവാനുള്ള വജ്രായുധങ്ങളുമായി പതിനാല് താരപ്രജാപതികളുടെ പടയോട്ടത്തിലേക്ക് പുളിക്കലിന്റെ വജ്രായുധങ്ങളായി തന്നെ ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാൻ ഒരു പുറത്ത് എവറെ എവർഷൈൻ പട ആവേശ പോരാട്ടത്തിലേക്ക് ആവേശ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് കെ വൈ എം പുളിക്കലിന്റെ പടക്കുതിരകൾ നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുക്കുവാനുള്ള തന്ത്രങ്ങളുടെ പടയോട്ടത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം മഴയ്ക്ക് ഒരു പുറത്ത് റഫീഖിന്റെ മലയാളി കൂട്ടങ്ങളെന്നാൽ മറുവശത്ത് ഷാഫിയുടെ തേരാളികൾ തേര് തെളിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്, ആവേശ മലകടലാകുന്ന പടയോട്ട വേദിയിലേക്ക് എണ്ണം പറഞ്ഞ വേദികൾ താണ്ടിക്കയറിയവർ കളമരയ്ക്കുവാണ് എവർഷൈൻ.